Hi dears, welcome back. Cotton 3 പീസിൻ്റെ സെറ്റാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2.5 മീറ്ററാണ് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിലാണ്. ഷിഫോൺ ഷോൾ വരുന്നത് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്. ഈദിൻ്റെ കളക്ഷൻസാണ് എല്ലാം. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ചില ഡ്രസ്സുകളിലൊക്കെ നമുക്ക് കളർ ഓപ്ഷൻ വരുന്നുണ്ട്. ചിലത് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ മെറ്റീരിയൽസിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും ഇത് മേടിക്കുവാനും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നുണ്ട്. ജയ്പൂർ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന സെറ്റാണ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. എല്ലാത്തിനും ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. ഇന്ത്യക്ക് പുറത്തേക്കും നമ്മൾ ഓർഡറുകൾ സ്വീകരിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്. ആവശ്യമുള്ളവർ വാട്സപ്പിലേക്കൊന്ന് മെസ്സേജ് ആക്കിയാൽ മതി.